എറണാകുളം ജില്ലയിൽ 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി 4 BHK വീടുകൾ വില്ല കമ്മ്യൂണിറ്റിയിൽ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുവാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 4.150 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2040 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകിയ മനോഹരമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. രണ്ടോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1 കിലോമീറ്ററും സമറിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2.5 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തെത്തിയാൽ നീളമേറിയ വലിയൊരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് ലഭിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകൾ തുറന്ന നേരെ പ്രവേശിക്കാതെ വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയാണ് ചന്തം കൂട്ടിയിരിക്കുന്നത്. മൂന്നോളം വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു TV യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു.
മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകൾ കടന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 10ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തും ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിചയപ്പെടാം. സാധാരണ വീടുകളിൽ കണ്ടുവരാറുള്ള ചെറിയ അടുക്കളയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വിശാലമായിട്ടുള്ള മനോഹരമായിട്ടൊരു കിച്ചണാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. എല്ലാ രീതിയിലും വ്യത്യസ്തമാർന്ന പുതുമ നൽകുന്ന പെയിൻറ്റിംഗ് പാറ്റേണുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകളും ഈ കിച്ചണിൽ നിറയെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12.5 അടി വീതിയുമാണ്. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ വിശാലമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. രണ്ട് പാളിയുടെ ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് വീടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. പുതുമയാർന്ന മാറ്റ് ഫിനിഷ് ടോണിലുള്ള ടൈലുകളാണ് ഈ സ്റ്റെയറിൽ പാകിയിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബിന് മുകളിൽ വുഡൻ പാനലിംഗ് നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ഭാഗത്തും സംവിധാനിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഇൻഡെപ്ത് ആയി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം കബോർഡുകൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാന ബെഡ്റൂമിലേക്കാണ്. നാലാമത്തേതും അവസാനത്തേതുമായ ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ്. ഇൻഡെപ്ത് ആയിട്ടുള്ള വാർഡ്രോബ് ഫെസിലിറ്റിയാണ് ഈ മുകളിലത്തെ രണ്ട് ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹോൾ കണക്കെ നമുക്ക് ഈ ബെഡ്റൂം അനുഭവേദ്യമാകും. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ 4.150 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2040 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 77 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.